വനിതാ ക്രിക്കറ്റ് ഇനി പുരുഷ ക്രിക്കറ്റിനോട് പിന്നിലല്ല. ലോകമെമ്പാടും വനിതാ താരങ്ങൾ തങ്ങളുടെ കഴിവുകളും കരുത്തും കൊണ്ട് പുതിയ ചരിത്രങ്ങൾ രചിക്കുകയാണ്. ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ ടീമുകൾ തമ്മിലുള്ള മത്സരങ്ങൾ ഇപ്പോൾ കോടിക്കണക്കിന് ആരാധകർ ആവേശത്തോടെ കാണുന്നു. ഇന്ത്യൻ വനിതാ ടീം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ലോകവേദിയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന്റെ നേതൃത്വത്തിൽ ടീം ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ്. മിഥാലി രാജിന്റെയും ഝുലൻ ഗോസ്വാമിയുടെയും പാത പിന്തുടരുന്ന പുതിയ തലമുറ താരങ്ങളായ ഷഫാലി വർമ്മ, സ്മൃതി മന്ദാന, ജെമീമ റോഡ്രിഗസ് എന്നിവർ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ മുഖം തന്നെ മാറ്റി. 2023-ൽ ആരംഭിച്ച വനിതാ പ്രീമിയർ ലീഗ് വനിതാ ക്രിക്കറ്റിന് പുതിയ ശക്തിയും പ്രതീക്ഷയും നൽകി. ഈ ലീഗിലൂടെ ഇന്ത്യൻ താരങ്ങൾക്കൊപ്പം വിദേശ താരങ്ങളും ഒരേ വേദിയിൽ കളിക്കാൻ അവസരം ലഭിച്ചു. ആരാധകരും സ്പോൺസർമാരും അതിനോടൊപ്പം ചേർന്നതോടെ വനിതാ ക്രിക്കറ്റ് ഇപ്പോൾ ഒരു വൻ പ്രസ്ഥാനമായി വളരുന്നു. ക്രിക്കറ്റിൽ ഇനി "പുരുഷ" എന്ന വാക്ക് മാത്രമല്ല കേൾക്കുന്നത്, വനിതാ ക്രിക്കറ്റ് പോലും അതേ തിളക്കത്തോടെ മുന്നേറുന്നു.